അതെ, തീർച്ചയായിട്ടുമാണ്. വിഭാഗീയതയുടെ പേരിലെടുത്ത നടപടിയാണ്. കണ്ണു കരുനാഗപ്പള്ളിയിൽ പാർട്ടി സമ്മേളനം പോലും പൂർത്തീകരിക്കാൻ കഴി കഴിയാത്ത തരത്തിൽ വിഭാഗീയത ഉണ്ടായിരുന്നു. കാരണം അവിടെ രണ്ട് നേതാക്കൾ, പി ആർ വസന്തൻ, സൂസൻ കോടി എന്നീ നേതാക്കന്മാരുടെ പേര് പറഞ്ഞ് ചേരിതിരിഞ്ഞുള്ള പോര് നടന്നു. കരുനാഗപ്പള്ളി ഏരിയ സമ്മേളനം നിർത്തിവെക്കേണ്ടി വന്നു. പിന്നീട് ഏരിയ സമ്മേളനം റദ്ദ് ചെയ്തു പാർട്ടി നേതൃത്വം, അത് വേണ്ടെന്ന് വെച്ചു. അങ്ങനെ വിഭാഗീയ സ്വരം കടുത്ത നിലയിൽ കൊല്ലത്ത് കരുനാഗപ്പള്ളിയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിലാണ് സൂസൻ കോടിയെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ദിവ്യ
യെസ്, അതുപോലെ തന്നെ സേഫ്, ഈ പ്രായപരിധിയുടെ പേരിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് ആരൊക്കെയാണ് പുറത്തുപോയിട്ടുള്ളത്?
പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു
ദിവ്യ അതിനകത്ത് നമ്മൾ നോക്കിക്കാണുമ്പോൾ പ്രായപരിധിയുടെ പേരിൽ പ്രായപരിധിയുടെ പേരിൽ പുറത്തു പോയിട്ടുള്ളത് ഒന്ന് പി കെ ശ്രീമതി, കേന്ദ്ര കമ്മിറ്റി അംഗമായ പി കെ ശ്രീമതി, അതുപോലെ തന്നെ എ കെ ബാലൻ, ആനാവൂർ നാഗപ്പൻ, ഇവർ മൂന്ന് പേര് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. മലപ്പുറത്തു നിന്നുള്ള പി നന്ദകുമാർ, അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്, പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നീടുള്ളത് കൊല്ലത്ത് നിന്ന് പി രാജേന്ദ്രനെയും വരദരാ കെ വരദരാജനെയും ഒഴിവാക്കിയിട്ടുണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന്, അങ്ങനെ അവരെയും ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെയും ചില പേരുകൾ ഉണ്ട്. എനിക്ക് മൊത്തം പന്ത്രണ്ടോ പതിമൂന്നോ പേരെയാണ് അങ്ങനെ ഒഴിവാക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇത് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നീടുള്ള തീരുമാനം K H Babujan control commission അധ്യക്ഷനാണ്. അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് പരിഗണിച്ചിരുന്നതാണ്. പക്ഷേ അത് അന്തിമ തീരുമാനം വന്നപ്പോൾ അങ്ങനെ ആയില്ല. സി അജയകുമാറും പി മമ്മിക്കുട്ടിയുമാണ് അതിൻ്റെ അംഗങ്ങളായിട്ട് നമുക്ക് കാണാൻ കഴിയുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ, അത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരണം ഉണ്ടാകുമോ എന്ന സംശയം നിലനിന്നിരുന്നു. പക്ഷേ സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരിക്കാനാണ് പാർട്ടി നേതൃത്വം തീരുമാനിച്ചത്. പാർട്ടി നേതൃത്വം അങ്ങനെ തീരുമാനിക്കുന്നതിനുള്ള കാരണം അത് കഴിഞ്ഞ സമ്മേളനം മുതലാണ്. ഈ സം കഴിഞ്ഞ അതിന് മുമ്പോടിയായിട്ടുള്ള സമ്മേളനങ്ങളൊന്നും സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചില്ല. പാർട്ടി കോൺഗ്രസ് കഴിഞ്ഞ് പിന്നീട് ആദ്യ സംസ്ഥാന കമ്മിറ്റി ചേരുമ്പോഴാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ രൂപീകരിക്കുന്നത്. കഴിഞ്ഞ സമ്മേളനം മുതൽ ആ രീതിയിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും പ്രതീക്ഷിച്ചിരുന്ന ചില ആൾക്കാരുണ്ട്. M P Rajesh, Kadakampally Surendran, T N Seema, P Sasi, P Jayarajan അടക്കമുള്ളവരുണ്ടായിരുന്നു.
yes yes Saif, തുടരുക.
ഇവരെ ആരും
ഞാൻ സൈഫിലേക്ക് വളരെ വേഗത്തിൽ തന്നെ മടങ്ങിയെത്താം.